ബിർള ഒപ്പസ് പെയിന്റ്സിന്റെ ഫ്രാഞ്ചൈസി അത്യാധുനിക സൗകര്യങ്ങളോടെ എടവണ്ണപ്പാറ അൽജമാൽ ബിൽഡിംഗിലെ കെ എം പെയിന്റ്സിൽ തുടക്കം കുറിച്ചു. M L A T V Ibrahim franchise നാടിനായി തുറന്നു നൽകി. ബിർള ഒപ്പസ് പെയിന്റ്സിന്റെ മുഴുവൻ ഉൽപ്പന്നങ്ങളും ഇ എം ഐ സൗകര്യത്തോടെ ഇവിടെ നിന്ന് ലഭ്യമാകും.
ബിർള ഒപ്പസ് പെയിന്റ്സിന്റെ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ ഫ്രാഞ്ചൈസിയാണ് എടവണ്ണപ്പാറ കെ എം പെയിന്റ്സിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കെ എം പെയിന്റ്സിന്റെ ആറു ഷോറൂമുകളിലും വിപുലമായ ഇളവുകൾ മാനേജ്മെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബിർള ഓപ്പസ് പെയിന്റിനു പുറമെ ജോട്ടൺ, ബ്രോക്കൺ പെയിന്റുകൾക്കും ഈ ഓഫർ ലഭ്യമാണ്. നാൽപ്പത് ലിറ്റർ പ്രൈമർ വാങ്ങിക്കുന്നവർക്ക് പത്ത് ലിറ്റർ പ്രൈമർ സൗജന്യമായിരിക്കും. ചെറുവാടി, ചെറൂപ്പ എന്നിവിടങ്ങളിലാണ് മറ്റ് പെയിന്റ് കടകൾ. Plywood, multiwood hardware, glass, kitchen ആക്സസറീസും K M paint മാനേജ്മെന്റിന് കീഴിൽ ലഭ്യമാണ്. ബിർള പെയിന്റ്സിന്റെ ഏത് ഉൽപ്പന്നങ്ങൾക്കും ഇ എം ഐ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണെന്നും മൂന്ന് വർഷം മുതൽ പതിനാല് വർഷം വരെ വാറണ്ടി ലഭ്യമാകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. എടവണ്ണപ്പാറ കോഴിക്കോട് റോഡിൽ ബസ് സ്റ്റാൻഡിന് സമീപം അൽജമാൽ ബിൽഡിംഗിൽ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് കെ എം പെയിന്റ് സ്ഥിതി ചെയ്യുന്നത്.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന എടവണ്ണപ്പാറയുടെ വ്യാപാര രംഗത്ത് നിറസാന്നിധ്യമായ കെ എം പെയിൻസിന്റെ പുതിയ സംരംഭമായ ബിർള ഓപ്പസ് പെയിൻസിന്റെ ഫ്രാഞ്ചൈസി നാടിനായി ബഹുമാനപ്പെട്ട എം എൽ എ സമർപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ നൽകിയ സഹകരണത്തിന്, മുന്നോട്ടുള്ള പ്രയാണത്തിനും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇനിയും കൂടുതൽ നിങ്ങളുടെ സഹായ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കെ എം പെയിൻസിന്റെ മറ്റ് ഷോറൂമുകളിൽ നിന്നും നാൽപ്പത് ലിറ്റർ പ്രൈമർ വാങ്ങിയാൽ പത്ത് ലിറ്റർ തികച്ചും ഫ്രീ ആയിട്ട് ഈ ജനു ഫെബ്രുവരി മാസം തൊട്ട് മെയ് മാസം വരെ സമ്മർ സീസണിൽ ഞങ്ങൾ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ബിർള ഓപ്പസ് പെയിൻറ്റിന്റെ പെയിൻറ്റ് വാങ്ങുന്നവർക്ക് ഇ എം ഐ സൗകര്യത്തോടു കൂടിയാണ് ഇത് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഫ്രീ ഡെലിവറി ആയിട്ട് നിങ്ങളെ വീട്ടിലേക്ക്, നിങ്ങളെ സൈറ്റിലേക്ക് ഞങ്ങൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കൺസൾട്ടേഷനും കസ്റ്റമൈസ് സപ്പോർട്ടിംഗ് ടീമുമായിട്ട് പ്രത്യേകം ടീം തന്നെ ഇവിടെ സജ്ജമായി നിങ്ങളെ ഏഹ്, സഹായിക്കാൻ വേണ്ടി ഇവിടെ സജ്ജമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏതൊരു സാധാരണക്കാരനും കുടുംബസമേതം ഞങ്ങളുടെ ഈ സ്റ്റുഡിയോയിൽ വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമായ നിങ്ങളുടെ വീടിന്റെ ഫോട്ടോ സഹിതം ഇവിടെ സമർപ്പിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ, നിങ്ങൾ ഉദ്ദേശിച്ച നിലയിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് സ- തൃപ്തികരമായ നിലയിൽ നിങ്ങളുടെ വീടിന്റെ രൂപം, അല്ലെ കളറുകൾ, ബോർഡറുകൾ എല്ലാം, വുഡിന്റെ കളറുകൾ എല്ലാം സെലക്ട് ചെയ്ത് തികച്ചും സംതൃപ്തമായ ശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയും, അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടിന്റെ രൂപങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ വീടിന്റെ ഏതൊരാളുടെയും പ്രത്യേകമായ ഒരു ആഗ്രഹമാണ് വീട് വീടെന്ന സങ്കല്പം. ആ സങ്കല്പത്തിന് അനുയോജ്യമായ രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നിങ്ങളുടെ വീടിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളിലേക്ക് പൂർണ്ണമായും ഞങ്ങൾ അത് നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് ഞങ്ങൾ ഈ ടീമിനെ സജ്ജമാക്കി നിങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് കസ്റ്റമേഴ്സിൻ്റെ പരാതികളും മറ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ തികച്ചും കസ്റ്റമേഴ്സ് അനുഗുണമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ സഹാ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇവിടെ പ്രത്യേക ടീം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരിക്കുന്നതാണ്.
Free home delivery, consultation, customers support എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. പെയിന്റിംഗ് ചെയ്യേണ്ട വീടുകളുടെ ഫോട്ടോ നൽകിയാൽ ഡിസൈനിംഗ് പൂർത്തിയാക്കി മോഡൽ നേരത്തെ കസ്റ്റമേഴ്സിന് നൽകാനുള്ള സംവിധാനവും ഇവിടെയുണ്ട്.
ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ ഫ്രാഞ്ചൈസിക്കാണ് നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത് കെ എം പെയിൻറ്റ്സിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ആദിത്യ ബിർളയുടെ ഭാഗമായിട്ട് നമ്മൾ പെയിൻറ്റ് ഡിവിഷനിലേക്ക് കൂടി ഇതും കൈകടത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദിത്യ ബിർളയുടെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന ഫ്രാഞ്ചൈസിയാണ് നമ്മളിവിടെ ഓപ്പൺ ചെയ്തത് കെ എം പെയിൻറ്റ്സിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ കെ എം പെയിൻറ്റ്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്രാഞ്ചൈസി ഭാഗമായിട്ട് മെറ്റീരിയൽ എടുക്കുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സ്പെഷ്യൽ ബെനിഫിറ്റുകൾ എന്ന് പറയുന്നത്, ഒന്ന് ഏറ്റവും ആദ്യം എടുത്ത് പറയേണ്ടത് വാറണ്ടി, പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി, then ഏറ്റവും എടുത്ത് പറയുന്നത് ഇ എം ഐ. അതായത് കെ എം പെയിൻറ്റ്സിനുമായി ഫ്രാഞ്ചൈസി പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് നമ്മൾ ഫ്രാഞ്ചൈസി നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഡീല് കസ്റ്റമേഴ്സിന് നമ്മൾ ഇ എം ഐ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്ന കസ്റ്റമേഴ്സിന് ആദിത്യ ബിർളയുടെ ഭാഗമായിട്ട് ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. എടുക്കുന്ന പ്രൊഡക്റ്റുകൾക്ക് ക്ലിയർ കട്ടായിട്ടുള്ള വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ റേഞ്ചുകൾക്കും പി യു ഇനാമൽ റേഞ്ച് പ്രൊഡക്ട്സുകൾക്കും എല്ലാത്തിനും നമ്മൾ വാറണ്ടി അവൈലബിൾ ആണ്. ആദിത്യയുടെ ആദിത്യ ബിർള ഇറക്കിയിരിക്കുന്ന ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ ഒപ്പം P U range of enamels, putty, water proofing range of emulsions, water proofing range of entire range of products, ഒപ്പം വാൾപേപ്പേഴ്സ്. സോ എന്റെ റേഞ്ച് ഓഫ് പ്രൊഡക്ട്സും നമുക്ക് ആദിത്യ ബിർള ഗ്രൂപ്പിൽ, അതായത് ഓപ്പസിൻ്റെ പേരിൽ നമുക്ക് ഓപ്പസ് റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആദിത്യ ബിർളയുടെ ഫ്രാഞ്ചൈസി സ്റ്റോർ ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ വിസിറ്റ് ചെയ്യുന്ന കസ്റ്റമർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വിഷ്വലൈസർ എന്നൊരു സംഭവം കൂടിയാണ്. അതായത് ഒരു ഫാമിലി ആയിട്ട് നിങ്ങൾ ഈ പറയുന്ന ഫ്രാഞ്ചൈസി വിസിറ്റ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ഷോപ്പുകളിൽ നിന്ന് കിട്ടാത്തൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീട് നമുക്ക് വിഷ്വലി പെയിൻറ്റ് ചെയ്ത് കാണാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. അതായത് നമുക്ക് സിസ്റ്റം ഉപയോഗിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറുകൾ സെലക്ട് ചെയ്തുകൊണ്ട് വീട് എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ പെയിൻറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു വിഷ്വലി ട്രീറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്രാഞ്ചൈസി സ്റ്റോറിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, ഫ്രാഞ്ചൈസി സ്റ്റോർ വിസിറ്റ് ചെയ്യുക, നിങ്ങളുടെ ആനുകൂല്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഒപ്പം ഓപ്പസിനോടൊപ്പം ചേരുക, വാറണ്ടിയുള്ള പ്രൊഡക്റ്റുകൾ കാര്യങ്ങൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. Thank you.
B S K തങ്ങൾ പ്രാർത്ഥന നടത്തി. എടവണ്ണപ്പാറ മസ്ജിദ് നജാത്ത് ഖത്തീബ് തൗഫീഖ് സഖാഫി ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ്, സ്ഥിരം സമിതി അധ്യക്ഷ ആയിഷ മാരാത്ത്, വാർഡ് മെമ്പർമാരായ സി വി സക്കരിയ, ബഷീർ മാസ്റ്റർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Bichappu Kairali, K O Ali Haji, K Shoukath Ali Haji, Jaisal Elamaram, K Imbichi Modi master, Rafeeq master, M K M Cheriyappu Haji, C K Muhammad master, K V Kunju, Dileep Cheruvayur, Aljamal Nasar, K M Noushad, Hakeem C, Muhammad Kunju K, Abdurahman Wafy, P K Shukkur, K M paint managing ഡയറക്ടർമാരായ K M Basheer, K M Gafoor, management and staff അംഗങ്ങളും ബിർള ഒപ്പസ് പെയിന്റ് കമ്പനി പ്രതിനിധികളും പങ്കെടുത്തു.
News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.